ഹലോ നമസ്കാരം ഗായ്സ്. ഞാൻ കുക്കമ്പർ നട്ടിട്ട് ഏകദേശം എട്ട് ദിവസത്തോളമായി. ഇപ്പോൾ ഏകദേശം വള്ളി വീശി തുടങ്ങി. അപ്പോൾ നമുക്ക് കുറച്ച് മണ്ണടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് മണ്ണടിപ്പിച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പം അതിന് ചുറ്റുപാടുള്ള പുല്ലൊന്ന് പറിച്ച് നമുക്ക് കുറച്ച് മണ്ണടിപ്പിച്ച് കൊടുക്കാം. വള്ളി വീശി തുടങ്ങി. നമുക്ക് പന്തലിട്ട് കൊടുക്കണം. നമ്മൾ മണ്ണടിപ്പിച്ച് കൊടുത്താൽ മതി ഇപ്പോൾ. പിന്നെ കുറച്ച് ഐറ്റം കുറച്ച് കുറച്ച് വാളപ്പൊടി എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരാഴ്ച കൊണ്ട് ഏകദേശം ഫ്ലവറായി തുടങ്ങും. അപ്പോൾ നമുക്ക് ചെറിയൊരു പന്തൽ കെട്ടിക്കൊടുക്കണം. പെട്ടെന്ന് വിളവെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കുക്കമ്പർ. ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കുക്കമ്പർ. ഒന്നോ രണ്ടോ തൈ നട്ടാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ കുക്കമ്പർ അതിൽ നിന്ന് വിളവെടുക്കാം. പിന്നെ കൂടുതൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് നട്ട് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഏകദേശം വിളവെടുക്കാം. ഇത് ഏകദേശം ഒരു ഒമ്പത് പത്ത് ദിവസത്തിൻ്റെ സ്റ്റേജാണ്. ഏകദേശം വള്ളി വീശി തുടങ്ങി, ഇനി ഫ്ലവർ ആവും.